നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാസപ്പടി വിവാദം വീണ്ടും ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുകയാണ്. കുറച്ചു കാലത്തേക്ക് വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലൊന്നും തന്നെ മാധ്യമങ്ങളിലൊന്നും ചർച്ച നടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും ഇപ്പോൾ അത് കേന്ദ്ര അന്വേഷണത്തിന്റെ പരിധിയിൽ വന്നതോടുകൂടി വീണ്ടും മാസപ്പടി വിവാദം ചർച്ചയാവുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മകൾ വീണ വിജയനുമെതിരെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ കേരള ജനപക്ഷം നേതാവ് shone george പ്രതികരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി ഇപ്പോൾ പുറത്തു വന്നത് അഴിമതിയുടെ ഒരറ്റം മാത്രമാണെന്നാണ് പരാതിക്കാരനായ കേരള ജനപക്ഷം നേതാവ് shone george പ്രതികരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകളാണ് ഈ അഴിമതികൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. ഈ നടക്കുന്ന അഴിമതികളുടെ എല്ലാം തലപ്പത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ സംസ്ഥാനത്ത് ആരുമില്ല എന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നും shone george പറഞ്ഞു. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിക്കുന്നതോ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളും. ഇപ്പോൾ പുറത്തു വരുന്നത് അഴിമതിയുടെ ചെറിയൊരു അറ്റം മാത്രമാണ്. അതിനാലാണ് തന്നെ കൊണ്ടാകുന്ന രീതിയിൽ പ്രതികരിച്ചതും പരാതി നൽകിയതും. ഈ അഴിമതികളെല്ലാം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കാണ്. അതൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ല. വലിയൊരു കൊള്ളയാണിത്, ഷോൺ മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതായാലും അത് വലിയ രീതിയിൽ ഇപ്പോൾ ഇവിടെ ചർച്ചയാവുകയാണ്. കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ബംഗളൂരു, കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന് കേന്ദ്രം ഉത്തരവിട്ടിരിക്കുന്നത്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസും കൊച്ചി രജിസ്ട്രാർ ഓഫ് കമ്പനീസും നടത്തിയ അന്വേഷണത്തിൽ വലിയ എക്സാലോജിക് ഉപയോഗിച്ച് വലിയ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. കർണാടക, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണത്തിൽ ഭാഗമാകും. നാല് മാസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത നടപടി സ്വീകരിക്കുക. എക്സാലോജിക്കിനെതിരെ അന്വേഷണം നടത്താനുള്ള ഉത്തരവിൽ നിറയുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. കമ്പനി നിയമത്തിലെ രണ്ടായിരത്തി ആറ് നാല് വകുപ്പ് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ നിരവധി ക്രമക്കേട് കണ്ടെത്തിയെന്നും നിരവധി കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞുവെന്നും ഉത്തരവിലുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പനി കാര്യ വകുപ്പിന്റെ തുടരന്വേഷണം നിർണായകമാകും. K S I D C വിശദീകരണമൊന്നും നൽകിയില്ലെന്ന ഗുരുതര ആരോപണവും ഉത്തരവിലുണ്ട്. രജിസ്റ്റർ ഓഫ് കമ്പനീസ് നൽകിയ നോട്ടീസിന് മറുപടി നൽകാത്തത് ഗൗരവത്തോടെയുള്ള കുറ്റമാണ്. ഇക്കാര്യം ഉത്തരവിലുണ്ട്. കെ എസ് ഐ ഡി സിയുടെ രജിസ്ട്രേഷൻ പോലും റദ്ദാക്കാൻ സാധ്യത ഏറെയാണ്. സി എം ആർ എല്ലിന്റെ മറുപടി തൃപ്തികരമല്ലെന്നും ഉഴപ്പൻ മട്ടിലുള്ളതാണെന്നും വിശദീകരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് എക്സാലോജിക്കിനൊപ്പം കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും അന്വേഷണ പരിധിയിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം മാനിച്ചാണ് തീരുമാനമെന്നും വിശദീകരിക്കുന്നു. കരിമണൽ കമ്പനി സി എം ആറിൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കുരുക്ക് മുറുകുന്നുവെന്നാണ് സൂചന.
കരിമണൽ കമ്പനിയിൽ നിന്ന് അടക്കം പണം കൈപ്പറ്റിയതിൽ അസ്വാഭാവികത നിലനിൽക്കുന്നതായി കണ്ടെത്തിയിരിക്കുകയാണ് ബംഗളൂരുവിലെയും കൊച്ചിയിലെയും registrar of companies. Bengaluru Kochi registrar of companies കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തി നാല് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അന്വേഷണ സംഘത്തിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കർണാടക, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ഈ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ മറ്റ് ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കും. കേരളത്തിൽ നിന്നുള്ള ആരും പ്രാഥമിക അന്വേഷണത്തിന് ചുമതലപ്പെട്ടവരുടെ പട്ടികയിലില്ല. കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടതോടെ veena vijayanന് കുരുക്ക് മുറുകിയിരിക്കുകയാണ്. ലഭിച്ച തുക നൽകിയ സേവനത്തിനുള്ള ഫീസാണെന്നായിരുന്നു മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിലടക്കം വിവരിച്ചത്. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കൊച്ചി, ബംഗളൂരു സെന്ററുകൾ നൽകുന്ന റിപ്പോർട്ട് ഈ വാദങ്ങളെല്ലാം തള്ളുന്നതാണ്.